കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ ഫുൾ ടൈം മൊബൈലിൽ തന്നെ ഇരിക്കല്ലേ, വേറെ ഒരു പരിപാടിയില്ല. രാവിലെ ചെടിക്ക് വെള്ളം നനക്കും, അത് കഴിഞ്ഞ് വന്നിരുന്നിട്ട് ഇങ്ങനെ മൊബൈലിൽ മെസ്സേജ് അയക്കലും കേൾക്കലും എന്താ പറയുക മറുപടി അയക്കലും, ഇതന്നെ പരിപാടി. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഒന്ന് ജൂലൈ സെവൻത് ആയാൽ മതി, എന്തായാലും ഈ മൊബൈലിൽ നിന്ന് എണീക്കുമല്ലോ. അത് welcome back to my channel, hope you are all doing well. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ ജൂലൈ സെവൻത്തിന് എന്ത് ഇത്ര പ്രത്യേകതയാണ്? അതെൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാവും, ജൂലൈ സെവൻത്തിനാണ് നമ്മളെ S L C ninety eight ബാച്ചിൻ്റെ meetup വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നാണ് മക്കളെ ജൂലൈ സെവൻത്ത്. രാവിലെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. രാവിലെ അല്ല, ഇന്നലെ മുതൽ ഇങ്ങനെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല, അത്രയും എക്സൈറ്റഡ് ആണ്. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ ഗ്രൂപ്പ് നോക്കിയാലേ അറിയാം ഫുൾ ടൈം മെസ്സേജസ് ആണ്. പാതിരാക്കെല്ലാം മെസ്സേജ് ഇട്ടില്ല, രാവിലെ എണീച്ച് നോക്കുമ്പോൾ വേണ്ടി കുറേ മെസ്സേജസ്. അപ്പോൾ പിന്നെ ഒരുപാട് നമ്മളെ ഫ്രണ്ട്സിനെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം കാണാൻ പോകുന്നത്. കുറേ പേരെ ഞാനിവിടെ നമ്മളെ നാട്ടിലവരെ കാണലുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്ലസ് ടു ഗ്രൂപ്പിൽ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ കാണുന്നല്ലാണ്ട് ബാക്കി മിക്ക ആൾക്കാർ, അതായത് മെജോറിറ്റി ആൾക്കാരെ കാണാൻ പോകുന്നത് ഇന്നാണ്. അപ്പോൾ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ പറയണ്ടേ, എങ്ങനെ പറയണ്ടേ, എനിക്കൊന്നും അറിയുന്നില്ല. എല്ലാവരും കാണുമ്പോഴുള്ള അവസ്ഥ, വ്ളോഗൊക്കെ നല്ലോണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്, പക്ഷെ അവിടെ എത്തുമ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പേരോട് രാവിലെ തന്നെ എത്താൻ പറ്റുന്നുണ്ട് രജിസ്ട്രേഷനിൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പം വരുന്നവരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് വേണമല്ലോ അപ്പുറത്തേക്ക് കടത്തി വിടാൻ വേണ്ടി. അപ്പം നമ്മൾ വേഗം എത്തണം, ഒരു എട്ടര ആകുമ്പോഴേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ, അതിന് ശേഷം കാണാം. ഇന്നലെയും മിന്നാന്നെല്ലാം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥ കാണുന്നുണ്ട്. ഈ ഒരു കാലാവസ്ഥ നമുക്ക് ഫുൾ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും നമ്മളെ മീറ്റപ്പ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മഴയെല്ലാം പെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു മൂഡ് ഓഫും കാര്യങ്ങളെല്ലാം, പരിപാടിക്കല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ എന്തായാലും പിന്നെ വേഗം പോട്ടെ, ഓടിയിരിക്കാൻ നിൽക്കുന്നു. കാരണം അവിടെ ഓരോരാളെ എൽക്ക എത്തിയെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് വേഗം വാന്നിട്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് എല്ലാവരെയും കാണാൻ വേണ്ടിയുള്ള. ഒക്കെ എന്തായാലും ഇനി സ്കൂളിലെത്തിയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ സ്കൂളിൻ്റെ എൻട്രൻസ്. അന്ന് വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ മൊത്തം മഴയായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഹായ് ഹായ് ഗൈസ്, ഇതാ നമ്മളെ ചെയർമാൻ ആരിലേനോ വന്നിട്ട് നിങ്ങളല്ലേ പറഞ്ഞേ? ഞാൻ മെമ്പർ, ഇത് മെമ്പർ. ഓക്കെ, നമ്മളെ ചങ്കുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ അല്ലേ. തിരക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റേജെല്ലാം ഒന്ന് കാണേ. ഇതാ നമ്മളെ എംബ്ലം koodu. വാവ്, അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മീറ്റപ്പിൻ്റെ ഫൗണ്ടർ ഷിജു കെ വി ആണ്. അവർ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും ആൾക്കാരെ ഇതിലേക്ക് എത്തിക്കാൻ പറ്റിയത്. അപ്പോൾ അവനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ മീറ്റപ്പിന് koodu എന്ന് പേരിട്ടത് അൻവറാണ്. നിങ്ങളിപ്പോൾ കേൾക്കുന്ന പാട്ടില്ലേ, ഇത് നമ്മളെ കൂടിൻ്റെ ടൈറ്റിൽ സോങ് ആണ്. ഇത് എഴുതിയത് റസീനയാണ്, പാടിയത് രതീഷ് കുമാറും.
കതിരിടും സൗഹൃദം ഒരു കൂടൊരുക്കുന്നു വീണ്ടും ഓർമ്മ തൻ ചില്ലകൾ ഒരുമിച്ചു പങ്കിടാ ആ കൂടണയുന്നു നമ്മൾ.
കനവിൻ ചിരാതുകൾ തെളിയുന്നു മുന്നിൽ. കവിതകളാകുന്നു നമ്മൾ, കവിത തൻ ചുണ്ടും ചിരാതിൻ്റെ കണ്ണും കഥകൾ പറയുന്നു തമ്മിൽ. കൂട് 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 നയൻറ്റി എയ്റ്റ്.
അങ്ങനെ നമ്മൾ പ്രോഗ്രാം തുടങ്ങി. പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകനായി വന്നത് സിനിമാ നടൻ കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ നമ്മൾ പല്ലവി രതീഷ് കുമാറിൻ്റെ അടിപൊളി പാട്ടായിരുന്നു. അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടുകയും ചെയ്യുന്നുണ്ട്, ആടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ടാണ് അന്ന് അവിടുന്ന് പോയത്.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാ. ഉണ്ണിയപ്പേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിന്. ഉണ്ണിയപ്പ രാവിലെയും തന്നിന് ഞാന്. അതുകൊണ്ട് വേണ്ട വേണ്ട, ചായ വേണ്ട. ഒരു ചായ അവിടെ വെക്കണ്ട, എന്തെങ്കിലും ആയിട്ട് കടിയല്ലോ. ഇത് നമ്മളെ ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോ തൊട്ടിപ്പുറം ഉണ്ടായ ആളാണ്. വീടെത്തുമ്പോഴൊക്കെ കിട്ടിയോ എന്നാ പറയാ, എവിടെ പോകുമ്പോ ഇവരെ കാണാനേ കഴിയുള്ളൂ.
ഇതാണ് നമ്മളെ ക്ലാസ് മാഷ് അനൂപ് സാറ്. ഞാൻ ടൗണിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്.
ചിരാതിൻ്റെ കണ്ണും കഥകൾ പറയുന്നു തമ്മിൽ. കൂട് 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 നയൻറ്റി എയ്റ്റ്. കൂട് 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 നയൻറ്റി എയ്റ്റ്. കൂട് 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 നയൻറ്റി എയ്റ്റ്.
ഭയങ്കര റഷാ. ഇത് അൻസാരിയില് രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് വെക്കുന്നേ. കയ്യണ്ടേ പൊറോട്ട ആ ഉണ്ട്. ഇശാന്ത് നേരത്തെ പറയുന്ന നേരത്തെ എടുക്കുന്നില്ല. ആ അടിപൊളിയിൽ നിന്നോ. എന്താ പൊറോട്ട, ന്യൂഡിൽസ്. ഏ എടാ ഞാൻ ഫസ്റ്റ് ടൈം ആണെടാ, വെറുതെ പറയല്ല. എന്നിപ്പ എടുക്കാ. നീ ബിരിയാണി തീരാത്ത കുറച്ച് നൂഡിൽസ്, അത് അതിനപ്പുറം മൈദ. പീസ് പീസ് മാത്രമേ വേണ്ടേ, ഒരു പീസും കൂടി. ആ മതി മതി, റൈസ് വേണ്ടടാ.
തമ്മിൽ. കൂട് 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 നയൻറ്റി എയ്റ്റ്. കൂട് കൂട് കൂട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി പിന്നെ കലാപരിപാടികളാണ്. ഫസ്റ്റ് തന്നെ നമ്മളെ സെമീറിന്റെ ഒരു പാട്ട്. സെമീറ ആ പാട്. ഇത് നിങ്ങളെ അല്ല ഇവ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇത്ര വല്ല ഹൈറ്റ്. സ്റ്റൂള് കൊണ്ടുവന്നാ മതിയായിരുന്നു. ഓക്കെ, ജാസ്മിന്റെ ഒക്കെ ഒരു പാട്ട്. ഓ ഒന്നുമില്ല. ഓക്കെ, പാട്ട് പാടുന്നുണ്ടോ?
പറഞ്ഞില്ല.
പിന്നെ പഠിക്കുന്ന സമയത്ത് പിന്നെ പാട്ടും മിമിക്രിയും ഒന്നും ഇല്ലാതെ നടന്ന കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ പാട്ടൊക്കെ പാടാൻ തുടങ്ങിയത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് രതീഷ് കുമാർ മാത്രമേ പാടലുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരുപാട് ഗായകരും പിന്നെ ഡാൻസറും മിമിക്രി ആർട്ടിസ്റ്റും അങ്ങനെ ഒരുപാട് ആൾക്കാരായി. കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഈ ഒരു മീറ്റപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഫ്രണ്ട്സിനെ കാണാനും അവരുടെ പിന്നെ വിശേഷങ്ങൾ അറിയാനും പിന്നെ നമ്മളെ വിശേഷങ്ങൾ പങ്കുവെക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ല. അതിനിടയിൽ വ്ളോഗിങ് എനിക്ക് ആദ്യമേ ഡൗട്ട് ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് ആ സമയത്ത് എനിക്ക് കാര്യമായിട്ടൊന്നും വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല. ചെറിയ ചെറിയ പീസസൊക്കെ ചെയ്തിന്, എന്നാലും അതിനിടയിലെല്ലാം ആരെങ്കിലും വന്നിട്ട് ഹായ് ഹോയ് എല്ലാവർക്കും അതങ്ങ് പോവും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൂടുതലായി മെനക്കെട്ടിട്ട് ഉച്ചവരെ മെനക്കെട്ടാ കഴിഞ്ഞിട്ട് ഇവരെ അങ്ങ് ലീവ് ചെയ്തത്. അപ്പോൾ പിന്നെ എൻ്റെ ചാനലില്ലെങ്കിൽ ഒരു മോശമല്ലേ എൻ്റെ മീറ്റപ്പിനെ കുറിച്ച് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ koodu യൂട്യൂബിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പക്ഷെ ആർക്കും മതിയായിട്ടില്ല. വൈകുന്നേരം പെട്ടെന്നായ പോലെ തോന്നി. ഞാൻ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് വിട്ടത്. ഗൈസ്, അങ്ങനെ ഇന്നലെ തിരിച്ചു വരുമ്പോഴേക്ക് നല്ല തലവേദനയായിരുന്നു. എനിക്ക് ഉച്ച കഴിഞ്ഞാൽ തലവേദന തുടങ്ങിയിന്. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ലോണം കൂടി. പിന്നെ എൻ്റെ സൗണ്ടും കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ച് വേഗം കിടന്ന് ഉറങ്ങാമെന്ന്. പക്ഷെ ഉറങ്ങിയിട്ടൊന്നുമില്ല. രാത്രി കിടന്നിട്ടും പിന്നെയും മൊബൈലിൽ തന്നെയായിരുന്നു. ഗ്രൂപ്പിലെല്ലാം ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. വരാൻ പറ്റാത്തവരെ സങ്കടവും വന്നവരെ ആഹ്ലാദവും അങ്ങനെ എല്ലാം കൂടി ആയി കിടന്നുറങ്ങുമ്പോഴേക്ക് നല്ല ഒരുപാട് ലേറ്റായി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ അങ്ങനെ രാവിലെ എണീച്ച് ഇപ്പോൾ ശരിക്കും സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇന്നലെ നമ്മൾ വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. പിന്നെ ഇന്നലെ പൊളിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല, ഇവിടെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ആ ഇതിൻ്റെ koodu എന്നുള്ള പിന്നെ കവറിലാണ് നമുക്ക് തന്നിട്ടില്ല കേട്ടോ. പിന്നെ ഓക്കെ, ഇതാ koodu എന്നെല്ലാം പ്രിൻ്റ് ചെയ്തിട്ടില്ല, നല്ല അടിപൊളി കപ്പാണ്. ഇന്നലെ ഒരാൾക്കത് ഓപ്പൺ ചെയ്തിട്ട് ചായയൊക്കെ ഒഴിച്ച് കുടിക്കുന്നുണ്ട്. അപ്പം പിന്നെ അപ്പം അതുകൊണ്ട് തന്നെ സാധനം എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഓപ്പൺ ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ട് അവിടെ വെച്ചതാണ്. രണ്ടാമത്തത് koodu തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു ക്ലോക്കാണ്. നല്ല അടിപൊളി ഭംഗിയുള്ള ക്ലോക്ക്. ഇതിപ്പോൾ നമ്മളെ ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കേണ്ട ഒരു ഗിഫ്റ്റാണ് ഇത് രണ്ടും തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ നമ്മളെ വിശേഷങ്ങൾ. എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ച് ഇനി എല്ലാ വർഷവും ഇതുപോലത്തെ പിന്നെ ഗെറ്റ് ടുഗദർ അല്ല, എന്നാലും ഒരു കുഞ്ഞ് ഗെറ്റ് ടുഗദർ എല്ലാം വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ടാണ് എല്ലാവരും പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നത് bye bye, thank you for watching.